ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning സ്ക്വയറിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന mockup test എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാമത്തെ mockup test ആണ്. അപ്പോൾ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ 180 ക്വസ്റ്റ്യൻസോളം ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ടോട്ടൽ നമുക്കൊരു 900 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ തീർക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഓരോ വീഡിയോസായിട്ട്, ഒന്നോ രണ്ടോ വീഡിയോസായിട്ട് ഓരോ ദിവസം ചെയ്യുന്നതായിരിക്കും. അതെല്ലാം ഫോളോ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കായിക രംഗത്തിൻ്റെ 2 വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഓൾ the best. നമുക്ക് mockup test സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫ്രഞ്ച് ഓപ്പൺ 2020 നേടിയ വനിതാ താരമാരാണ്? Answer Iga Swiatek. Indian table tennis ടീമിൻ്റെ പുതിയ പരിശീലകൻ ആരാണ്? Answer Dejan Papic. US Open 2020 നേടിയ പുരുഷ താരമാരാണ്? Answer Dominic Thiem. 2020 ഫെബ്രുവരിയിൽ ടെന്നീസിൽ നിന്നും വിരമിച്ച റഷ്യൻ വനിതാ താരമാരാണ്? Answer Maria Sharapova. വനിതകളുടെ ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരമാരാണ്? Answer Naomi Osaka. 2019 Hopman cup ജേതാക്കളാരാണ്? Answer Switzerland. 2019 Indonesia masters badminton ജേതാവ് ആരാണ്? ആൻസർ സൈന നെഹ്വാൾ. 2021 ജൂനിയർ വനിതാ ഹോക്കി ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ആൻസർ ദക്ഷിണാഫ്രിക്ക. അഞ്ചാമത് നാഷണൽ ഐസ് ഹോക്കി ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഏതാണ്?
ആൻസർ ലേ. 2023 പുരുഷ ലോകകപ്പ് ഹോക്കിക്ക് വേദിയാകുന്നത് എവിടെയാണ്? ആൻസർ ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ താരമാരാണ്? Answer D Gukesh. ഐക്യരാഷ്ട്രസഭ പ്രഥമ വേൾഡ് ചെസ് ഡേ ആയി ആചരിച്ചത് എന്നാണ്? ആൻസർ 2020 ജൂലൈ 20. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് 2019 വനിതാ വിഭാഗം ജേതാവാരാണ്? Answer PV Sindhu. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ആരാണ്? ആൻസർ നരീന്ദർ ബത്ര. 2018 വനിതാ ലോകകപ്പ് ഹോക്കി ജേതാക്കളാര്? Answer Netherlands. 2019 ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് എവിടെയാണ്? Answer Netherlands. 2021 Tokyo ഒളിമ്പിക്സിന് യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? Answer KT Irfan. 2020 Khelo India youth ഗെയിംസിൽ അത്ലറ്റിക്സിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് ഏത് സംസ്ഥാനമാണ്? ആൻസർ കേരളം. ലോക ലോറസ് സ്പോർട്സ് അവാർഡ് 2020 നേടിയ വനിത ആരാണ്? Answer Simona Biles. 2019 പോളിൽ നടന്ന കുട്നോ അത്ലറ്റിക്സ് ഗ്രാൻഡ് പ്രിക്സിൽ 200 മീറ്ററിൽ സ്വർണം നേടിയ ഇന്ത്യൻ വനിതാ താരം?
ആൻസർ ഹിമാദാസ്. 36-ാമത്തെ ദേശീയ ഗെയിംസ് 2020-ന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ആൻസർ റുബിഗുള. ഇംഗ്ലീഷ് ചാനൽ വിരാമമില്ലാതെ 4 തവണ നീന്തിക്കടന്ന ആദ്യ വ്യക്തി ആരാണ്? Answer Sara Thomas. മൂന്നാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ 2020-ന്റെ വേദി ഏതാണ്? ആൻസർ ഗുവാഹത്തി. 2019-ൽ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? Answer Maharashtra. Asian snooker tour event നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാരാണ്? ആൻസർ പങ്കജ് അദ്വാനി. പ്രഥമ IBSF snooker team ലോകകപ്പ് ജേതാക്കളാരാണ്? Answer India. ലോക പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആൻസർ കാഞ്ചനമാല. അൾട്രാ റണ്ണിങ്ങിൽ ഇന്ത്യയ്ക്കായി ആദ്യ അന്താരാഷ്ട്ര മെഡൽ നേടിയ താരമാരാണ്? ആൻസർ ഉല്ലാസ് നാരായൺ. 39-ാമത് ദേശീയ ഗെയിംസിൻ്റെ 2022-ന്റെ വേദി ഏതാണ്? Answer Meghalaya. Last question, 2028-ലെ summer Olympics വേദി ഏതാണ്?
Answer Los Angeles. അപ്പോൾ നമ്മുടെ mockup test ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പലതും നമ്മുടെ ശരിയായിട്ടുണ്ടാവും, പലതും തെറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ടെൻഷനൊന്നും വേണ്ട, തെറ്റിയത് നോട്ട് ചെയ്ത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സുകളാണ്. ആ സമയത്ത് വേറെ എക്സ്ട്രാ വേറെ കാര്യങ്ങളൊന്നും ഇടപെടാതെ നമ്മൾ പഠിത്തത്തിന് തന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ ഓൾ the best, എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.